നിങ്ങൾ പറ.
ബെല്ലൈക്കനും കൂടെ അമർത്തണം അല്ലേ?
കണ്ടോ, അത്രേ ഉള്ളൂ സംഭവം. കണ്ടോ, അയ്യോ പറഞ്ഞു, നിങ്ങൾ പറയാ.
ഞാൻ പറയൂല, ചുമ്മാ ഇരി, ആവശ്യമില്ലാതെ. അത് വേണ്ടേ, എനിക്ക് തെറ്റിപ്പോകുന്നു സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞു.
Welcome to Mallu psycho. Mallu സൈക്കോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ, പഞ്ചായത്ത് ഇലക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ ഒരുമാതിരി ഫയറാണ് ഇവിടെയൊക്കെ, തീ പാറയാണ്. അതായത് വാട്ട ഇലക്ഷൻ തിരക്കാണ്. അപ്പം നമുക്ക് ആ ഇലക്ഷൻ്റെ ഒന്ന് തിരക്കും, പിന്നെ അതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാൻ പറ്റില്ല. അപ്പം ഞാൻ വോട്ടൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇലക്ഷൻ്റെ തിരക്കിലോട്ട് പോവാം. ഓക്കെ, യാ, ഞാൻ വോട്ടിന് പോവുകയാണ് കേട്ടാ. നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്. തൊട്ടടുത്താണ് നമ്മൾ, അതായത് അന്ന് ഷൂട്ട് ചെയ്ത ആ സ്കൂളിലാണ് വോട്ട് ഇലക്ഷൻ നടക്കുന്നത്, വോട്ട് കിടക്കുന്നത്. അപ്പം നല്ല പോളിംഗ് ഉണ്ട്. അപ്പോൾ അതായത് നല്ല തിരക്കാണ്. പ്രാവശ്യം നല്ല ഭരണം, അതിനു വേണ്ടിയായിരിക്കാം. പഞ്ചായത്ത്, ബ്ലോക്ക്, ജില്ല, മൂന്ന് വോട്ട്. അപ്പം നമുക്ക് ജയിക്കണ പാർട്ടി കുത്താം അല്ലേ, അതല്ലേ നിയമം. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇലക്ഷൻ ഇതുപോലൊരു ഇലക്ഷൻ ഇനി കിട്ടൂല എന്ന് തോന്നുന്നു. കാരണം എല്ലാ ഇലക്ഷനും ഞാൻ പോയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കണ്ടോ. പോളിംഗ് വോട്ടൊക്കെ ചെയ്തിട്ട് ആൾക്കാർ പോവുകയാണ്. ഇലക്ഷൻ നല്ല ആൾക്കാരുണ്ട് കണ്ടോ, അവിടെയൊക്കെ ആൾക്കാർ കൂടി നിൽപ്പുണ്ട്. നമുക്ക് അങ്ങ് അകത്തോട്ട് ഫോണും കൊണ്ട് കയറിപ്പോയി വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ. ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവരാണ്. ഇലക്ഷൻ നല്ല തിരക്കിലാണ്. അകത്താണ് ഇലക്ഷൻ നടക്കുന്നത്. നമുക്കിതിൻ്റെ അകത്ത് കയറാം. ഒരു പോലീസുണ്ട്. എന്താ വാഹനം അകത്ത് പ്രവേശിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് അങ്ങ് അകത്തോട്ട് കയറാം. Okay okay.
Five minutes later.
ഞാൻ വോട്ട് ചെയ്തേ, എന്താ എൻ്റെ കയ്യിൽ കണ്ട വോട്ട് ചെയ്തതിൻ്റെ സിമ്പൽ ആണ്. ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. അറഞ്ചം പുറഞ്ചം മൂന്നെണ്ണത്തിനും കുത്തിയിട്ടുണ്ട്, മൂന്നെണ്ണത്തിന്. ഓക്കെ, ഇനി നമുക്ക് താഴെ ഇലക്ഷൻ്റെ അത് കയറി വരുന്നതിൻ്റെ അവിടെ സ്ഥാനാർത്ഥികളൊക്കെ കണ്ടിട്ട് വരാം. പിന്നെ ഇലക്ഷൻ ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഉണ്ട് കേട്ടോ, നല്ല തിരക്കുണ്ട്. പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ പോകാം അല്ലേ? ഏ ഓക്കെ. നമ്മളെ ഇലക്ഷൻ്റെ അത് തിരക്ക് തുടങ്ങണം, മനസ്സിലായില്ലേ? ഏ ഇത് നമ്മുടെ നമ്മളെ അഞ്ചാം വാർഡെന്നാണ്, നമ്മളെ അഞ്ചാം വാർഡാണ്. ഇതാണ് നമ്മളെ സ്ഥാനാർത്ഥി അരിവാൾ ചുറ്റികേര. ഇത് യു ഡി എഫിൽ ബ്ലോക്കിൽ നിന്ന് മത്സരിക്കുന്ന ഫർസാന എസ്. ഇത് പഞ്ചായത്തിൽ നിന്ന് മത്സരിക്കുന്ന ജെ അശോകൻ. ഇനിയുണ്ട്, ഇത് കണ്ട സ്വന്തം സ്ഥാനാർത്ഥിയാണ് ശോഭന ജോർജ്.
ഇതാണ് നമ്മളെ ഇത്, അതെന്ത് പറയാം, തിരക്ക്. നമ്മൾ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് എസ് ടി പി സ്ഥാനാർത്ഥിയാണ്. എസ് ടി പി ഐ സ്ഥാനാർത്ഥി അശോകനെ. പിന്നെ വരുന്ന സ്ഥാനാർത്ഥി വന്നിട്ട് മത്സരിക്കുന്ന ആളാണ് കേട്ടോ. ബ്ലോക്കാണോ ജില്ലയാണോ? ആ, സജിത ബ്ലോക്ക് തന്നെ കാണാമല്ലോ. ആ, അൻസർ, സതീശൻ, ഫർസാന എസ്, സാദിയ, ഇതുപോലെ എല്ലാവരും ഉണ്ട്. മറ്റേത് ജനറൽ വാർഡാണ് ഇങ്ങറ്റത്തെ അൻസർ. ഇത് നമ്മളെ കമ്മ്യൂണിസ്റ്റിൻ്റെത് എസ് സുനിത, സജിത, അശോകൻ, ഷബിന. എന്താ ഇത് നമ്മ നമ്മളെ കമ്മ്യൂണിസ്റ്റിൻ്റെ ബാലറ്റാണ്. തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. ഇത് നമ്മളെ ഇവിടെ നിന്ന് മത്സരിക്കുന്നവരാണ് കണ്ട. ഇതൊക്കെയാണ് നമ്മുടെ പ്ര- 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 ഭയങ്കര പ്രഹസനമായിരുന്നു മെനങ്ങാന്നൊക്കെ. നല്ല സീനും ആടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തിരക്കുകളുണ്ട്, സീനില്ല, കുഴപ്പമില്ല. ആ കണ്ട, ഇത് നമ്മളെ അനസാക, ഇത് മുബാറക്കാക, ഇത് അയ്യൂബാക്ക. ഇവരാണ് കണ്ട. ഇവർ ബാലറ്റ് പെട്ടി ഇവിടെ എടുത്ത് വെച്ച് വോട്ട് ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ആര്
തിരുവനന്തപുരം ജില്ലാ യു ഡി എഫ്. കണ്ടോ, നല്ല തിരക്കുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാ നല്ല വൈബാണ്, പൊളിയല്ലേ. ഇതാണ് നമ്മുടെ ഇലക്ഷൻ. തിരക്കായിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ പക്ഷേ ഇതാണ് ഇപ്പോഴത്തെ തിരക്ക്. എന്നും ഇങ്ങനെ അല്ലായിരുന്നു, പക്ഷെ ഇപ്പം അടിപൊളി തിരക്കാണ് കേട്ടോ. സെറ്റ് തിരക്കാണ്. ഇനി ഇത്തിരി കൂടെ കഴിയുമ്പോൾ മഴയൊക്കെ ആണെങ്കിൽ പാടാണ്, പക്ഷെ ഇപ്പം അടിപൊളിയായിട്ട് വരും. ഇനി അങ്ങനെ കാക്കയാണ്. ഇതാണ് ലിസ്റ്റ് കുത്തി വെച്ച് കൊടുക്കുകയാണ് എല്ലാവർക്കും. അല്ല ഇരിക്കണ കണ്ടില്ലേ, വിജയിക്കാനല്ലേ ആ ചാനൽ കണ്ട.
ചാനലൊക്കെ വിജയിക്കണേ.
വിജയിക്കുമെന്ന് ചോദിക്കണേ, എന്ത് ചെയ്യണം പറ.
ഈ ചാനലൊക്കെ വിജയിക്കണം.
വിജയ് വിജയിക്കണം.
കേരളം ചുമക്കണം.
ഈ ചാനൽ വിജയിക്കണം കേട്ടാ, വിജയിക്കണം.
എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
വിജയിക്കണോന്ന് പറഞ്ഞാ പോരാ, വിജയിപ്പിക്കണോന്ന് പറടാ.
ലൈക്ക് ചെയ്യണം, ലൈക്ക്.
സബ്സ്ക്രൈബ്.
കേരളം ചുമക്കണം.
ആ ഇതൊക്കെയാണ് പാർട്ടി പറയണത്. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
ചുമ്മാ എന്താണ് അങ്ങനെ പറയിപ്പിക്കുക.
വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. പക്ഷേ വീഡിയോ ഇനി വരാതിരിക്കില്ല. എനിക്ക് കഴിഞ്ഞിട്ട് ഞാൻ നിർത്തി. അല്ലൈക്ക് പതിനഞ്ചെണ്ണം തരാൻ പറഞ്ഞപ്പോൾ അവരൊന്നും തന്നില്ല. അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും കിട്ടണേ കേട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ നിർത്തുന്നു. ഇനി കിടിലം കിടിലം വീഡിയോസായിട്ട് വരുന്നതുവരെ വെയിറ്റ് ചെയ്യൂ. അപ്പോൾ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നൊന്നുമില്ല, എന്നത്തെ പോലെ തന്നെ. Bye bye.